ഹായ് ഞാൻ മാറ്ററിയിൽ നിന്ന് മാക്സിമം ഒഴിഞ്ഞു പോകാനും അല്ലെങ്കിൽ ഇതെങ്ങനെയെങ്കിലും അവസാനിക്കട്ടെ എന്ന് പറഞ്ഞു പോയി നിന്ന ആളാണ് പക്ഷേ വീണ്ടും വീണ്ടും എനിക്കറിയത്തില്ല ഇത് വളരെ വളരെ മോശ രീതിയിൽ എന്നെ അഫക്റ്റ് ചെയ്യുന്നുണ്ട് എൻ്റെ ഫാമിലി അഫക്റ്റ് ചെയ്യുന്നുണ്ട് എൻ്റെ ഫ്രണ്ട്സിനെ അഫക്റ്റ് ചെയ്യുന്നുണ്ട് ഒരു സൈഡിൽ നിന്ന് വളരെ മോശ രീതിയിൽ വന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് ഇപ്പം ഇതിപ്പം ഞാൻ നിങ്ങളുടെ ഒരു വീഡിയോ ആയിട്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഇന്നലെ ഈ പ്രസ്തുത കണ്ടസ്റ്റൻറ്റ് രാത്രി ജിൻഡോ എടുത്ത് പറയുന്ന ഒരു സാധനം ഒരു ഒരു വീഡിയോ ക്ലിപ്പ് അത് ഞാൻ കണ്ടു അത് വളരെയധികം ഇപ്പം വൈറലായിക്കൊണ്ടിരിക്കുകയാണ് വളരെയധികം ഇങ്ങനെ എല്ലായിടത്തും യൂട്യൂബായാലും ഇൻസ്റ്റാഗ്രാമിലാണെങ്കിലും പല പേജസിലിട്ട് എന്നെ അവിടെ കുറ്റം പറയുന്നുണ്ട് പലതും അതൊക്കെ അതൊക്കെ സ്വാഭാവികം അത് ഞാൻ ഇത്രയും ദിവസം സഹിച്ചതാണ് അതൊന്നും പ്രശ്നമില്ല പക്ഷേ ഇതിപ്പം ഞാൻ പറയാൻ കാരണം എന്ന് പറഞ്ഞാൽ എനിക്ക് എൻ്റെ സൈഡിൽ നിന്ന് ഒരു ക്ലാരിഫിക്കേഷൻ തരണം എന്ന് എനിക്ക് തോന്നി കാരണം സഹിക്കുന്നതിൻ്റെ അപ്പുറം ഞാൻ സഹിച്ചു കഴിഞ്ഞു ഇതിൻ്റെ മേളിൽ എനിക്ക് പിടിച്ച് നിൽക്കേണ്ട എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയാം കാരണം കള്ളങ്ങളുടെ മേളിൽ കള്ളങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുക സ്റ്റേറ്റ്മെൻറ്റ്സ് പലതും മാറ്റിക്കോണ്ടിരിക്കുക എനിക്കത് പ്രൂവ് ചെയ്യാൻ പറ്റുന്ന കൊണ്ടാണ് ഞാൻ ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത് തന്നെ കാരണം ജനങ്ങൾ അറിഞ്ഞിരിക്കണം ജനങ്ങൾ മാത്രമല്ല ഇതിപ്പോൾ എന്തിനാണ് ഈ കള്ളങ്ങൾ വിളിച്ച് പറയുന്നതെന്ന് എനിക്കറിയത്തില്ല മേ ബി പുറത്ത് വരാൻ പോയി മനസ്സിലാവുമായിരിക്കും അയ്യോ ഞാൻ അങ്ങനെയാണല്ലോ പറഞ്ഞു ഇങ്ങനെയാണല്ലോ പറഞ്ഞാൽ അത് മനസ്സിലാവുമായിരിക്കും കാരണം എനിക്കറിയാൻ സത്യം എന്താണ് ജാസ്മിൻ ജാസ്മിനറിയാൻ എന്താ സത്യമാണെന്ന് നമ്മുടെ ഫ്രണ്ട്സിന് ഫ്രണ്ട്സിനറിയാൻ സത്യം എന്താണ് അപ്പം അത്രയേ ഉള്ളൂ ഇപ്പം ഞാൻ ഇപ്പം നിങ്ങളുടെ അടുത്ത് കാണിച്ച് തരാൻ പോകുന്ന കുറച്ച് കാര്യങ്ങളുണ്ട് അത് വളരെ വ്യക്തമായിട്ട് എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നിങ്ങൾ ക്ലാരിഫൈ ചെയ്ത് തരാം ഇതിൽ ആദ്യത്തെ എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റിൽ ഒന്നര വർഷമായിട്ടുള്ള ഒരു ഫ്രണ്ട് എന്നാണ് എന്നെ പറഞ്ഞിട്ടുള്ളത് ഒന്നര വർഷം പോലും ആയിട്ടില്ല ഒരു വർഷം ആവാൻ പോകുന്നതേ ഉള്ളൂ ഞാൻ ജാസ്മിനെ പരിചയപ്പെടുന്നത് ആക്ച്വലി അസ്ല അസ്ലാം മാർലിയുടെ കല്യാണത്തിനാണ് അത് ഡേറ്റ് എന്ന് പറയുകയാണെങ്കിൽ ജൂൺ സിക്സ്റ്റീൻത്ത് ടു തൗസൻഡ് ട്വൻറ്റി ത്രീ അന്നാണ് ആക്ച്വലി ഞാൻ ജാസ്മിനെ പരിചയപ്പെടുന്നത് ഇനി ഇവിടെ സ്റ്റേറ്റ്മെൻറ്റ് ഞാൻ കാണിച്ചുതരാം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും പക്ഷെ എന്നാലും ഞാൻ കാണിച്ചുതരാം ആന്നല്ല ആന്ന് പറഞ്ഞു എന്റെ ബംഗീർ ഫ്രണ്ട് ആയിരുന്നു ഞാൻ തന്നെയാണ് ആലോചിച്ചേ ഡേറ്റ് ലോട്ടും ഫുട്ബോൾസ് ആയിട്ട് എന്തൊരു മൂക്കാണെന്ന് പറയുന്നു ആ റിലേഷൻ അല്ലേ ഇ നമ്മൾ പറയില്ലേ നോക്കാം എനിക്ക് അറിയത്തെ ഇങ്ങക്കൊരെ ഇ അതുപോലെ ഉണ്ട് നോക്കാം എന്ത് മോഡൽ ആണ് തുടങ്ങുന്നത് ഇത് ഇവിള് പറഞ്ഞതാണ് ഇതിൽ ഒരു ശതമാനം പോലും സത്യമില്ല അത് എന്തുകൊണ്ടെന്ന് ഞാൻ പറഞ്ഞുതരാം ഇനി അടുത്ത ഞാൻ ആ പ്രൂഫോടെ ഞാൻ പറഞ്ഞുതരാം ഇവള് തന്നെയാണ് വീക്ക് വണ്ണില് ഇതേ സിം സാധനം മാറ്റി പറഞ്ഞത് അത് എൻ്റെ ആക്ച്വലി എൻ്റെ പേര് ഈ ഷോയില് റിവീലാവുന്നൊരു സംഭവമാണ് അത് നിങ്ങളും കാണുന്നു ഓക്കേ അതാണ് ഞാൻ കേട്ടണ്ടില്ലാണ് എന്നല്ലല്ല സസ്സ സർดา lagi നിന്നെ നമ്മളെന്ന നമ്മളായിട്ട് നമ്മളനെ വെച്ചിട്ട് സസ്സ ഓക്കേ അ Então നീ സസ്സ നമ്മളെന്നല്ലേ എന്താ સીജെ സർട് പറയുന്നത് എന്താകുന്ന അവസിക്കാന്നൊക്കെ പറയാം ഇവിടെ എനിക്ക് അത് പറയാൻ പറ്റില്ല ഭാവി നോക്കണ്ടേ ഏതോ ഒരു അവസരം ഇതാണ് ഇവൾ ആദ്യത്തെ വീക്ക് പറഞ്ഞതും ഇപ്പൊ പറയുന്നത് ഇതേപോലെ പല സമയത്തും പല സ്റ്റേറ്റ്മെന്റ്സും പറഞ്ഞിട്ടുണ്ട് ഇതിപ്പം ഇവൾ കള്ളം പറയുന്നത് എന്തിനാണെന്ന് എനിക്ക് മനസ്സിലാവുന്നത് ഇപ്പം ജിൻഡോ എടുത്ത് പറഞ്ഞ കാര്യം ഇപ്പം പുറത്തിറങ്ങിയിട്ട് ന്യായീകരിക്കാൻ പോകുന്ന ഒരു വളരെ സിമ്പിളായിട്ട് ഞാൻ പറഞ്ഞത് എന്താ പറയാൻ പോകുന്നത് കാരണം എനിക്ക് അറിയുന്ന വ്യക്തിയാണ് അപ്പം എനിക്ക് നല്ല വൃത്തികാര് എന്താ അവിടെ ഞാൻ ജിൻഡോ എടുത്ത് എന്തിനാണ് പറയേണ്ടത് എൻ്റെ പേഴ്സണൽ കാര്യം എന്തിനാണ് ജിൻഡോ എടുത്ത് ഞാൻ പറയേണ്ടത് ഇതേ സെയിം സാധനമാണ് അന്ന് അഭിഷേക് ജയദീപ് എന്ന് പറഞ്ഞ ആൾ ഇവിടെ അടുത്ത് ചോദിക്കുമ്പോൾ നീ എന്തിനാണ് ശ്രീതുവിൻ്റെ അടുത്ത് അങ്ങനെ പറഞ്ഞത് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ശ്രീതുവിൻ്റെ അടുത്ത് എന്തിനാണ് പറയേണ്ടത് എന്നുള്ളൊരു കാര്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇതാണ് ഈ പല സമയത്ത് പല സ്റ്റേറ്റ്മെന്റ്സ് പറഞ്ഞുകൊണ്ടിരിക്കുന്ന